ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ജീവിതത്തിൽ ആദ്യമായി നടക്കാൻ പോയി. അതും രാവിലെ തന്നെ. സ്റ്റേഡിയത്തിലാണ് നടക്കാൻ പോകുന്നത്. വീട്ടിൽ നിന്ന് എട്ട് മിനിറ്റ് ദൂരം മാത്രമുള്ളൂ കേട്ടോ സ്റ്റേഡിയത്തിലേക്ക്. ഇവിടെ വീട് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഞാൻ നടക്കാൻ പോകുന്നത്. വീടിനടുത്ത് ഒരു ഫുട്ബോൾ ടർഫുണ്ട്. ഇവിടെ രാവിലെയും വൈകിട്ടൊക്കെ ഒത്തിരി പേര് കളിക്കാൻ വരും. സ്റ്റേഡിയത്തിനടുത്ത് വീടും സ്ഥലമൊക്കെ മേടിച്ചത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നടക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ വീട് വെച്ച് ആറ് മാസം ആയപ്പോഴത്തേക്കും എനിക്കൊരു അപൂർവ രോഗം വന്ന് പിന്നെ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് കുറേ നാളങ്ങനെ പോയി. ഇപ്പോൾ റിക്കവറായിട്ട് വരികയാണ്. അപ്പോൾ ഒന്ന് നടക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. മകൻ്റെ നിർബന്ധം കൊണ്ടാണ് നടക്കാൻ പോകുന്നത്. അവനെപ്പോഴും പറയും, അമ്മ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മനസ്സൊക്കെ വിഷമിച്ചുകൊണ്ടിരിക്കും, ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവൻ നിർബന്ധിച്ചിട്ടാണ് നടക്കാൻ പോയത്. സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിലെത്തി. സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് ഇലക്ട്രിക് സ്കൂട്ടർ വെച്ചിട്ടുണ്ട്. അത് റെൻറ്റിന് കൊടുക്കാൻ വെച്ചേക്കുവാണ്. രാവിലെയും വൈകിട്ടും രാത്രിയൊക്കെ ഒത്തിരി പേര് ഇവിടെ നടക്കാൻ വരും. രാവിലെ ആകുമ്പോഴത്തേക്കും പൊല്യൂഷനും കുറവാണ്, വണ്ടികളൊന്നും അധികമില്ല. വൈകുന്നേരം ആ നേരത്ത് വണ്ടികളുടെ ഭയങ്കര തിരക്കായിരിക്കും. മകനിടക്ക് ഓടാൻ വരാറുണ്ട്. സ്റ്റേഡിയം ഒരു റൗണ്ട് ചുറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നര കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഒരു റൗണ്ട്. മകൻ ചില ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം ഓടാൻ വരുമായിരുന്നു. അവൻ പത്ത് റൗണ്ടൊക്കെ ചുറ്റുമായിരുന്നു. പിന്നെ പട്ടികളും അവൻ്റെ പുറകെ കിടന്ന് ഓടും. അതുകൊണ്ട് അവൻ ആ പരിപാടി നിർത്തി. പിന്നെ ഭയങ്കര പൊല്യൂഷനാണ് വൈകിട്ട്. അങ്ങനെ ഞങ്ങളൊരു റൗണ്ട് ചുറ്റി ഞങ്ങളൊരു മരത്തിൻ്റെ അടിയിൽ വന്നിരിക്കുവാണ്. ഇവിടെ ഇരുന്നപ്പോഴത്തേക്കും ദൂരെ നിന്നൊരാൾ നോക്കുന്നുണ്ട്. ഇതാണ് കൈസർ. കൈസറിനെ ഞാൻ പരിചയപ്പെടുത്താം. ദൈവമേ, വന്നിട്ടല്ല രണ്ടും കൂടി. ഇപ്പം നല്ല മിടുക്കനായല്ല ആള്. അയ്യോ എൻ്റെ കുട്ട, നിനക്ക് പേടിയില്ലേടാ? അഖില, നിനക്ക് പേടിയില്ലേ?
പോടാ പോടാ പോടാ. ആ.
അയ്യോ നോ നോ, എൻ്റെ അടുത്ത് വരണ്ട. എന്നെ പരിചയം ഉണ്ടാവുമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ വരില്ലല്ലേ? പോയാ ഇത്ര ഉള്ള സ്നേഹപ്രകടനം. മറ്റേ വരില്ലല്ലേ? പട്ടിയുടെ എത്ര നാളെ, ഒന്നര വർഷമില്ലേ? എടാ എന്തായിരുന്നു പേര്? കൈസറാ ഇവൻ്റെ പേരെന്തായിരുന്നു? ബെൽറ്റൊക്കെ ഉണ്ടല്ലോ, ആരോ ഇട്ട് കൊടുത്തായിരിക്കുമല്ലേ? കൈസർ, കൈസർ, കൈസർ. ആ ആ ശരി കേട്ടോ, ശരി ശരി. ദേ അഖില് വിളിക്കും മോനെ, പ്ലീസ് എടാ വിളിക്കടാ, എടാ വിളിക്കടാ. നോ എൻ്റെ പൊന്നെ കൊച്ചെ, എനിക്ക് പേടിയാണെന്ന്.
ആശാനെത്തില്ല.
മോനെ നീ ഒന്ന് വിളിക്കുന്നു.
കടിക്കൂട്ടാവേ, അങ്ങനെയൊക്കെ വെച്ചാ കടിക്കും.
അയ്യോ വരണ്ടായിരുന്നു. നിനക്കൊക്കെ എന്താ പേടിയാണ്, ഓർത്തിട്ട് തന്നെ പേടിയാണ്.
ചെങ്ക് മണി ചെങ്ക് മണി.
ഇത്തിരിയൊക്കെ എന്നെ അറിയാം, ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ടാണ് അതിനാ.
അതെ.
നോക്കിയിട്ട് തോന്നിയില്ലല്ലേ? തല വെക്കാൻ പറ്റണ്ടായിരുന്നില്ല എനിക്ക്.
ചെങ്ക് മണി.
പേര് വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും അല്ലേ? ഇപ്പം നീ കുറേ നാളായില്ലേ കണ്ടിട്ട്?
ഒരു മാസം രണ്ട് മാസം.
നല്ല മിടുക്കനായല്ലേ ഇപ്പം. അന്ന് എന്ത് കോലമായിരുന്നു. ഓ, ഇത്രയും ദൂരം ഓടി വന്നല്ലേ നിന്നെ കണ്ടപ്പോൾ തന്നെ. ഇവൻ വന്നപ്പോൾ തന്നെ എൻ്റെ ചെരുപ്പൊക്കെ കീറി പറിച്ച്. ഇവൻ വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. രണ്ടാഴ്ചയോളം ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അപ്പോൾ മക്കളാണ് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിന്നിരുന്നത്. വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ഇവനാണെങ്കിൽ ഒരു ചങ്ങലയിൽ ഇട്ടേക്കുവാണ്. ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നെന്നാണ് പറയുന്നത്. വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നു. ഒരു മാസം വളർത്തിയതിന് ശേഷം ഇതിനെ കൊണ്ടുപോയി കളഞ്ഞ്. എൻ്റെ രോഗം കാരണമാണ് കളഞ്ഞത്, അല്ലെങ്കിൽ കളയില്ലായിരുന്നു. പൂച്ചേനെ കളയാനും ഡോക്ടർ പറഞ്ഞതാണ്. പൂച്ചേനെ പക്ഷേ കളഞ്ഞില്ല. കൈസറിനെ കളഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ ഭയങ്കര പട്ടികളുടെ ബഹളം. ഞാൻ ജനലിൽ കൂടി നോക്കുമ്പോഴത്തേക്കും ഒരു അഞ്ചെട്ട് പട്ടികളുണ്ടായിരുന്നു. ഭയങ്കര ബഹളമായിരുന്നു. ഞാൻ പിന്നെ ജനലിൽ കൂടിയൊക്കെ കൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടികളെല്ലാം പോയി. പിറ്റേ ദിവസം നേ ഞാൻ ജനലിൽ കൂടി കൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടികളെല്ലാം പോയി. പിറ്റേ ദിവസം രാവിലെ സിറ്റ് ഔട്ടിൽ നോക്കുമ്പോഴത്തേക്കും ഇവനിങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കുവാണ്. ആകെ ഒരു മാസം വീട്ടിലുണ്ടായുള്ളൂ. എന്തൊരു ഓർമ്മശക്തിയാണ് ഇവന്. എല്ലാ പട്ടികളും കൂടി ഇവനെ ഇവൻ്റെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് ആക്കി വെക്കുവാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഇവനെ വളർത്തിയാനേ. പക്ഷേ ഒട്ടും സ്ഥലമില്ല. ആകെ മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ. കൂടുവാണ്, എനിക്ക് രോഗമാണ്. പിന്നെ ഇവനെ കൊണ്ടേ കുറേ ദൂരെ കൊണ്ടേ കളഞ്ഞ്. അതിനിടയിൽ മോൻ ബിസ്ക്കറ്റ് മേടിക്കാൻ പോയി. കുറേ നടന്നിട്ടാണ് ഒരു കട കണ്ടുപിടിച്ചത്. പക്ഷേ ബിസ്ക്കറ്റ് അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. ആരാണ്ടൊക്കെ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. നേരത്തേക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുക്കാൻ നേരത്തെ അവൻ കഴിക്കുമായിരുന്നു. മകൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പട്ടിയുടെ പുറകെ കൂടി ഒരാൾ നടന്നുപോയി. അയാളെ കണ്ടപ്പോഴത്തേക്കും പട്ടി മോൻ്റെ അടുത്തുനിന്ന് ഒറ്റ ഓട്ടം അയാളുടെ അടുത്തേക്ക്. അയാൾ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കാറുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും അയാളെ കണ്ടപ്പോഴത്തേക്കും പട്ടി ഓടിപ്പോയത്. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.